ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ബിജെപിക്കെതിരെ കുന്തമുനയായി അതിനെ നേരിട്ട് നിന്ന് എതിർക്കേണ്ട ഉത്തരവാദിത്വം പാർലമെന്റിൽ പ്രതിപക്ഷ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണെന്ന് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം വി.എസ്. സുനിൽകുമാർ. എന്നാൽ പാർലമെന്റിനകത്ത് കോൺഗ്രസ് മിണ്ടിയെങ്കിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ബിജെപിക്കെതിരായി കുന്തമുനയായി നിന്ന് അതിനെ നേരിട്ട് നിന്ന് എതിർക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം മിണ്ടിയില്ല പാർലമെന്റിനകത്ത്. മിണ്ടിയോ? കോൺഗ്രസ് മിണ്ടി, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി എവിടെ പോയി?
രാജ്യത്തിന്റെ നിർണായകഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പാർലമെന്റിൽ കണ്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വയനാട്ടിൽ നിന്നും കൈപ്പത്തി അടയാളത്തിൽ ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി എവിടെയായിരുന്നു? പ്രിയങ്ക ഗാന്ധിയുടെ ഏതോ ഒരു ബന്ധുവിന്റെ അമ്മായിയുടെ മകളെ മരിക്കാൻ കിടക്കുന്നത് കാണാൻ വേണ്ടി അവര് ന്യൂയോർക്കിലേക്ക് പോയി അത്രേ. ഞാൻ ചോദിക്കട്ടെ, രാജ്യം കത്തുന്ന സമയത്ത്, ഈ രാജ്യത്തിന്റെ നിർണായകമായ ഘട്ടത്തിൽ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് പാർലമെന്റിനകത്ത് പാർലമെന്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ. രാഹുൽ ഗാന്ധിക്ക് പകരം അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് പകരം വേറെ ആരെങ്കിലും അയക്കാൻ പറ്റും? അയക്കാൻ പറ്റില്ലല്ലോ. അവിടെ പ്രിയങ്ക ഗാന്ധി തന്നെ വേണം. അവിടെ പ്രിയങ്ക ഗാന്ധി പോയത് എവിടേക്കാണ്? അവർക്കറിയില്ലേ? പാർലമെന്റിൽ നിയമം വരുമെന്നറിയില്ലേ? അവിടെ അവരെ കണ്ടില്ല.
ജനങ്ങളെ തമ്മിലടുപ്പിച്ചും പരസ്പരം വിദ്വേഷമുണ്ടാക്കിയുമുള്ള ആർഎസ്എസിന്റെ അജണ്ട തിരിച്ചറിയാൻ മതേതര ജനാധിപത്യ ശക്തികൾക്ക് കഴിയണം. ഇന്ത്യ രാജ്യം മതേതര രാജ്യമായി ഇനി നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കേണ്ട നിർണായകമായ ഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ചേരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ രാജ്യം ഒരു മതേതര രാജ്യമായി ഇനി നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കേണ്ട ഒരു നിർണായകമായ ഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ചേരുന്നത്.
സിപിഐ ചാവക്കാട് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗത്തിൽ എം.എസ്. സുബിൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുഹമ്മദ് ബഷീർ, ജില്ലാ കമ്മിറ്റി അംഗം സി.വി. ശ്രീനിവാസൻ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി.കെ. രാജേശ്വരൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ I K Hyderali, Geetha Rajan, P T. Praveen Prasad, മണ്ഡലം കമ്മിറ്റി അംഗം എ.എം. സതീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി ശിവദാസൻ സ്വാഗതവും അഡ്വക്കേറ്റ് എ.വി. മുഹമ്മദ് അൻവർ നന്ദിയും പറഞ്ഞു. പൊതുയോഗത്തിന്റെ ഭാഗമായി ചാവക്കാട് മുല്ലത്തറയിൽ നിന്നും പ്രകടനവും നടന്നു.
ഏന്തി വന്ന ചെക്കൊടി, ഏന്തി വന്ന ചെങ്കൊടി. സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ലോക്കൽ സമരം സിന്ദാബാദ്! ലോക്കൽ സമരം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.